ഹലോ, കുറച്ച് ചെടികൾ ഇന്ന് കൊടുക്കാനുണ്ട്. ഇന്നലെ ഞാൻ കൊടുക്കാൻ പാക്കൊക്കെ ചെയ്തതിന് ശേഷം വന്നൊരു ഓർഡറുകളായിരുന്നു. അപ്പം പിന്നെ ഇന്നും കൂടി ഇന്ന് അയക്കുകയാണെങ്കിൽ 2 ദിവസം ഉണ്ടല്ലോ. അപ്പം അങ്ങനെ അത് ചെടികൾ എടുക്കാൻ പോവുകയാണ്. ഈ ഇപ്പം കണ്ട നഴ്സറിയിൽ ഇതാ സൈഡിലുള്ള അത് ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെയാണ്. അതിൻ്റെയും വീഡിയോ ഒക്കെ ഞാൻ ഇട്ടായിരുന്നു. അവിടെ കൂടുതലും ഫ്രൂട്ട്സും അങ്ങനത്തെ കുറച്ച് മരങ്ങളാവുന്നതും ഗ്രീൻ ചീനിയൊക്കെ ഉണ്ടല്ലോ, ആ ടൈപ്പ് ചെടികളാണ് അവിടെ ഉള്ളത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെയാണ് നമ്മളെ ബാബുച്ചേട്ടൻ്റെ വീട്. ഇവിടെ നിന്നാണ് ഞാൻ ചെടികളൊക്കെ എടുത്ത് എല്ലാവർക്കും അയച്ചു തരുന്നത്. അങ്ങനെ ഇത് ഇപ്പം നിൽക്കുന്നത് മഴയുള്ള സ്ഥലത്ത് തന്നെയാണ്. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പുതിയ ഷെഡ് വേറെ മാറ്റി അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ജൂണൊക്കെ ആകുമ്പോൾ നല്ല മഴയാണല്ലോ, അപ്പോഴത്തേക്ക് ഇതിനൊക്കെ മാറ്റും, അങ്ങോട്ടും മാറ്റും. അപ്പോൾ ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇപ്പോൾ വിരിഞ്ഞതുണ്ട്. ഇതാ ഇങ്ങനെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ, ഒരുപാടൊന്നുമില്ല. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഇത് അയച്ചു തരുന്നതായിരിക്കും. അപ്പം നിലവിൽ ഇപ്പം ഇത്രയ്ക്കേ ഉള്ളൂ. കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്യാത്തതും കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്തതും. അപ്പോൾ കുറേ പേര് ഇതിനെങ്ങനെയാണ് ഇങ്ങനെ പൂവുണ്ടാവുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് നമ്മളോട് ബാബുച്ചേട്ടൻ തന്നെ അതിൻ്റെ ഒരു എന്താണ് ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞു തരും. മെയിൻ ഇതിന് അധികം വെള്ളം പറ്റൂല, മഴ ശരിക്കും പറ്റൂല. താഴെ വെച്ച പ്ലാന്റ്സൊക്കെ കുറച്ച് മദർ പ്ലാന്റുകളായതുകൊണ്ട് ചെറിയ വെയിൽ മഴയൊന്നും കൊണ്ട് അത്ര വലിയ പ്രശ്നമില്ല. അപ്പം ഇതൊക്കെ നിൽക്കുന്നത് ഇങ്ങനെ ഷെഡിൻ്റെ അടിയിൽ തന്നെയാണ്. പക്ഷെ അപ്പം ഇതാ അവരെല്ലാം കുളിച്ച് റെഡി നിൽക്കുകയാണ്, പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. മെസ്സേജ് ഞാൻ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി എന്താ അറിയാനുള്ളത് വെച്ചാൽ. ചിലപ്പോൾ നമ്മൾ മറ്റേതിലിടുമ്പോൾ അങ്ങനെ എപ്പോഴൊന്നും കണ്ടെന്ന് വരില്ല. യൂട്യൂബിൽ തന്നെ ഇടുമ്പോഴേ നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ അതിൽ പറയാം. എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അത് വാട്സപ്പിൽ കൂടി ചോദിക്കുക. എല്ലാം പെട്ടെന്ന് കണ്ടെന്ന് വരില്ല. അപ്പം വെള്ളം ഇവിടെ ഇനി ഇല്ല കേട്ടോ. വെള്ളം ലാസ്റ്റ് ഉള്ളത് ഇന്നും കൂടി കൊടുത്ത് ഇനിയിപ്പം ഒന്ന് രണ്ട് പേര് പൈസ നേരത്തെ അയച്ചു തന്നിട്ടുണ്ട്. ഇനി അടുത്തതാവുന്ന അവർക്ക് കൊടുക്കണം. അപ്പോൾ നമുക്ക് ബാബുച്ചേട്ടൻ എന്താ പറയുന്നതെന്ന് കേട്ടാലോ.
ഈ സമയത്ത് പൂക്കൾ കൂടുതലുണ്ടാകണമെങ്കിൽ ചെടി മഴ നനയാണ്ട് വെക്കുക. പിന്നെ നാനോ DAP വളർച്ചയ്ക്ക് നാനോ യൂറിയ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു 15 ദിവസത്തെ ഗ്യാപ്പിൽ അടിച്ചു കൊടുക്കുക. യൂറിയ അടിക്കേണ്ടത് ഒരു ലിറ്ററിന് 4 മില്ലി, DAP ലിറ്ററിന് 3 മില്ലി. കൂടുതലായി കഴിഞ്ഞാൽ പൂക്കളുടെ കളറൊക്കെ ഫെയ്ഡായി പോകും. അതൊന്ന് ശ്രദ്ധിച്ചോളൂ.
അങ്ങനെ ഇവിടെ ഇത്രയും ഫ്ലവർ എങ്ങനെയാണെന്നൊക്കെ ബാബുച്ചേട്ടൻ പറഞ്ഞതെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പം ഈ ചുമപ്പ് ചെടിയൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ഇതൊന്നും ഇപ്പം കട്ടിങ്സ് എടുക്കാനായിട്ടില്ല. നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഇതിനൊരു മൂപ്പുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ടൈം ആവാൻ ഇനിയിപ്പോൾ ഒരു ഓഗസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് കട്ടിങ്സ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ ഇനി ഗ്രാഫ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അതൊരു ഒക്ടോബർ, നവംബർ, ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ഉഷാറായി ചെടികളൊക്കെ ആയി വരും. അന്നേരം ഞാൻ ചുമപ്പിൻ്റെയൊക്കെ വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പം ഇവിടെ നിലവിലുള്ള ചെടികളുടെയൊക്കെയാണ് ഞാൻ ഫോട്ടോസൊക്കെ എല്ലാവർക്കും അയച്ചു തരുന്നത്, കൊടുക്കാനായ ചെടികളുടെ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റിൽ ഞാൻ കുറച്ച് ആയ പൂക്കളത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം ഇതിന് ചുമപ്പൊക്കെ ആവുന്ന സമയത്ത് ഞാൻ അറിയിക്കുന്നതായിരിക്കും വീഡിയോയിൽ കൂടി തന്നെ. ഇപ്പോൾ ഇതാ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ വിരിഞ്ഞതൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ ഫോട്ടോസാണ് ഇടുന്നത്. അപ്പം ഗ്രാഫ്റ്റ് ചെയ്തതും ചെയ്യാത്തതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതിൽ കാണിക്കുന്ന ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, ഒക്കെ ഓരോരോ പീസുകളൊക്കെ തന്നെ ഉള്ളൂ. ഇത് ഇതിൻ്റെ പ്ലാന്റ് ഭയങ്കര ചെറുതാണ്. പിന്നെ ഇതാ ഈ 226 ഉണ്ടല്ലോ, ഇത് ഇനി ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് കൊടുക്കാനുള്ളതാണ് ആ വൈറ്റ്. പിന്നെ ഇതൊക്കെ ഒന്ന് തന്നെ ഇപ്പോൾ ഉള്ളൂ. ഇതിൻ്റെ ഒരു 2 ചെടികളുണ്ട്. പിന്നെ ഇതൊന്നേ ഉള്ളൂ. അതാ ഇതിങ്ങനെ ഇതൊക്കെ ഓരോന്നേ ഇപ്പോൾ ഉള്ളൂ. പിന്നെ ഇത് ഗ്രാഫ്റ്റ് ചെയ്യാത്ത ഇതാ അതൊക്കെ കുറച്ചെണ്ണം ഉണ്ട്. അപ്പം ഏതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പറഞ്ഞാൽ മതി. ഇപ്പോൾ ഇതൊക്കെ വിരിഞ്ഞതൊക്കെ ഇതൊക്കെ ഒറ്റ എണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആരും കിട്ടിയില്ല എന്നൊന്നും പറയരുത്. Okay, bye.